പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ചിരട്ടയിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് കൗതുക കാഴ്ചയൊരുക്കി TV Chandrasekharan. തന്റെ ഒഴിവു സമയം കരകൗശല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അതിശയിപ്പിക്കുകയാണ് ഈ വയോധികൻ.
desamangalam വട്ടപ്പറമ്പിൽ വീട്ടിൽ TV ചന്ദ്രശേഖരനാണ് നാട്ടിലെ താരം. വർഷങ്ങളായി ബാംഗ്ലൂരിലെ ഫർണിച്ചർ കമ്പനിയിൽ ജോലിയിലായിരുന്നു അദ്ദേഹം. തുടർന്ന് നാട്ടിലെത്തി 100 വർഷത്തോളം പഴക്കമുള്ള desamangalam ഗ്രാമീണ വായനശാല പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ്. വയസ്സായെന്ന് വിചാരിച്ച് വീട്ടിൽ വെറുതെയിരുന്ന് ടിവിയും മൊബൈലും കണ്ട് സമയം കളയാൻ ഇദ്ദേഹം ഒരുക്കമല്ല. ഒഴിവു സമയം അദ്ദേഹം നാളികേര ചിരട്ടയിൽ ആദ്യമായി ഒരു കരകൗശല വസ്തു നിർമ്മിച്ചു. തുടർന്ന് നിലവിളക്ക്, കൽവിളക്ക്, ഗ്ലോബ്, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്, മയിൽ, ആമ, വാഹനം അങ്ങനെ നിരവധി രൂപങ്ങളാണ് ഈ കൈകളിൽ രൂപപ്പെട്ടു വരുന്നത്. ഇത് കാണാനായും സ്കൂൾ കുട്ടികളും മുതിർന്നവരും എത്തുന്നുണ്ട്. നിർമ്മാണ രീതിയെപ്പറ്റിയും ചന്ദ്രശേഖരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രശസ്ത കവി desamangalam രാമകൃഷ്ണന്റെ സഹപാഠിയാണ് ചന്ദ്രശേഖരൻ. ബാംഗ്ലൂർ കേരള സമാജം വകുപ്പിലും വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി കവിതകളും എഴുതിയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നം കാരണം കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സുപ്രീം കോടതിയുടെ മുൻപിലുള്ള എംബ്ലോ ചിരട്ടയിലുണ്ടാക്കാനുള്ള തീവ്ര പരിശീലനത്തിലാണ് ചന്ദ്രശേഖരൻ. അവസരം കിട്ടിയാൽ ഒരു എക്സിബിഷൻ വെക്കണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്.
കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്ത് ഒരു എക്സിബിഷൻ നടത്തണമെന്നൊക്കെ കുറേ. ഇപ്പം നമ്മൾ സാധനം ഉണ്ടാക്കി വെച്ചാൽ അത് ഇരിക്കുന്നില്ല. പറഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് നമ്മൾ സംഭാവനയായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കും. പിന്നെ ഈ ഓണക്കാലത്ത്, കഴിഞ്ഞ ഓണക്കാലത്ത് കുടുംബശ്രീയുടെ ഇതിനോട് ചേർന്നിട്ട് സൊസൈറ്റിയിൽ കോപ്പറേറ്റീവ് ബാങ്കിൽ ഓണം സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ച് കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ പോവുകയും ചെയ്തു. പിന്നീട് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ കുറച്ചുകൂടി നല്ല സാധനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്.
നിർമ്മിച്ചെടുത്ത സാധനങ്ങൾ വാടക വീട്ടിൽ വെച്ച് നശിച്ചു പോവുകയാണെന്നും സ്വന്തമായി ഒരു വീടില്ലാത്ത വിഷമവും ഇദ്ദേഹം പങ്കുവച്ചു.
പിന്നെ വീടില്ല. നമ്മുടെ പൊതുവായിട്ടുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് വീട്, സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ള മനസ്സിൽ ചിന്തയുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇന്നേ വരെ. കാരണം കടബാധ്യതകൾ, ധാരാളം കടബാധ്യതകൾ, മകൻ്റെ കല്യാണം, മകളുടെ കല്യാണം, മകൾക്ക് സുഖമില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എല്ലാവർക്കും അസുഖത്തിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ ചികിത്സയും കാര്യങ്ങളൊക്കെ. എനിക്ക് 2 അറ്റാക്ക് വന്നു. ആസ്പത്രിയിൽ പോയി കുറേ കാലം റെസ്റ്റ്, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അതിൻ്റെയും കുറേ റെസ്റ്റ്, ഇങ്ങനെയൊക്കെ കുറേ ജീവിതത്തിൽ വരാവുന്ന എല്ലാ പ്രാരാബ്ദങ്ങളും ഒരു പരമാവധിയൊക്കെ നമ്മൾ അനുഭവിച്ചു പോയി. ഇപ്പോൾ ഞാനെന്ന് വെച്ചാൽ പൊതുരംഗത്തുള്ള പ്രവർത്തനം ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമായിട്ട് നിൽക്കുകയാണ്.
ഭാര്യ പാർവതിയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. VCV news, Cheruthuruthy.